Shri M Prakashan master, ലഹരിക്കെതിരായ സർക്കാരിൻ്റെ ഈ പോരാട്ടത്തിന് നിയമസഭയിൽ പ്രതിപക്ഷത്തിൻ്റെ അടിയന്തര പ്രമേയത്തോടു കൂടി തുടക്കമായി എന്നാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് വാദിച്ചെടുത്തത്. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ താല്പര്യമായിരിക്കാം. പക്ഷേ സർക്കാരിൻ്റെ ഈ പ്രവർത്തനത്തെ പ്രതിപക്ഷം അടക്കം കൈകോർക്കുന്ന രീതിയോട് CPIM യോജിപ്പുണ്ടോ?
ഇവിടെ ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സ്വീകരിക്കുന്ന നടപടികൾ ഇന്നും ഇന്നലെയുമല്ല. ഇടതുപക്ഷം എപ്പോഴെല്ലാം അധികാരത്തിൽ വന്നിട്ടുണ്ടോ ആ സന്ദർഭങ്ങളിലെല്ലാം ലഹരിക്കെതിരെയുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ സമീപകാലത്ത് മദ്യപാനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ചർച്ചകളിൽ CPM നിലപാട് എന്താണ് എന്നുള്ളത് അർത്ഥശങ്കക്കടയില്ലാതെ അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് വി ഗോവിന്ദ മാസ്റ്റർ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. ഇവിടെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളെയും എങ്ങനെയാണോ UDFും കോൺഗ്രസും എതിർക്കുന്നത്, അതേ നിലപാട് തന്നെയാണ് ലഹരിക്കെതിരായി കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു കാലത്തും ഉണ്ടായിട്ടില്ലാത്ത നിലയിലുള്ള അതിശക്തിമത്തായിട്ടുള്ള ഒരു യുദ്ധപ്രഖ്യാപനം, ഡി ഹണ്ട് എന്നുള്ള പേരിൽ ക്ലീൻ സ്ലേറ്റ് ഓപ്പറേഷൻ, അത് ഈ കേരളത്തിലെ ഗവൺമെൻറ് ആരംഭിച്ചപ്പോൾ അവർ സ്വീകരിച്ചത്. ഇത് ഇപ്പോൾ പ്രതിപക്ഷം ഉന്നയിച്ചതിന് മേലെ ആരംഭിച്ചിരിക്കുന്ന ഒരു കാര്യമല്ല. കഴിഞ്ഞ ഫെബ്രുവരി മാസം 22-ന് കേരളത്തിലെ ഗവൺമെൻറ് ആരംഭിച്ച ഈ ഹണ്ടിൻ്റെ ഭാഗമാണ് ഇപ്പോൾ കളമശ്ശേരിയിൽ പോളിടെക്നിക്കിൽ ഉണ്ടായിട്ടുള്ള ഈ കഞ്ചാവ് പിടുത്തം. ഇവിടെ എന്താണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ഫറൂഖ് പറഞ്ഞു, അഭിരാജിനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന രാഷ്ട്രീയ നിരത്ത് കടന്നു വന്നത്. അങ്ങനെയാണോ? യഥാർത്ഥത്തിൽ കളമശ്ശേരി പോളിടെക്നിക്കിൽ നടന്നിരിക്കുന്ന സംഭവം 2 കിലോഗ്രാം കഞ്ചാവ്, അതുപോലെ തന്നെ അതിനെ തൂക്കിക്കൊടുക്കാനുള്ള ത്രാസ്, ഉപയോഗിക്കാനുള്ള വലിക്കാനുള്ള സാധനങ്ങൾ, തൂക്കിക്കൊടുക്കാനുള്ള സംവിധാനങ്ങൾ, കെട്ടാനുള്ള പാക്കറ്റ്, ഇവയെല്ലാം ഉൾപ്പെടുന്ന നിലക്ക് ആകാശ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ അവിടെ പിടിക്കുന്നു. അത് ആ പിന്നെ മുറി അവിടെ ഈ ആകാശ് എന്ന് പറയുന്നത് അവിടുത്തെ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ആർട്സ് ക്ലബിൻ്റെ സെക്രട്ടറി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച KSUവിൻ്റെ ആളാണ്. അദ്ദേഹമാണ് ഈ കളമശ്ശേരിയിൽ ഏറ്റവുമേറെ 2 കിലോ 1.95 കിലോഗ്രാം കഞ്ചാവുമായിട്ട് പിടിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ പിന്നീട് പിടിച്ചിട്ടുള്ള, പുറത്ത് നിന്ന് പിടിച്ചിട്ടുള്ള ഇപ്പോൾ താങ്കൾ പറഞ്ഞിട്ടുള്ള ഷാലിക്കും അതുപോലെ തന്നെ ആഷിക്കും, യഥാർത്ഥത്തിൽ അവരാരാണ്? അവർ നേരത്തെയുള്ള KSUവിൻ്റെ അവിടുത്തെ യൂണിറ്റ് സെക്രട്ടറിയാണ് ഈ ആഷിഖ് എന്ന് പറയുന്ന ആൾ. അതുപോലെ തന്നെ അവിടുത്തെ മെമ്പർഷിപ്പ് പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തത് ഇതേ ആളാണ്. എന്ന് പറഞ്ഞാൽ ആ സ്ഥാപനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട യൂത്ത് കോൺഗ്രസ് KSUവിൻ്റെ 3 നേതാക്കന്മാരാണ് യഥാർത്ഥത്തിൽ പിടിക്കപ്പെട്ടത്. അവരെ എങ്ങനെയെങ്കിലും മറച്ചു പിടിക്കാനും, ഇവിടെ ഇപ്പോൾ അഭിരാജിൻ്റെ തെറ്റിനെ ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല. ഇവിടെ 2 കിലോ കഞ്ചാവ് ഇവരുടെ മുറിയിൽ നിന്ന് പിടിച്ചപ്പോൾ 9 ഗ്രാം കഞ്ചാവ് അഭിരാമിൻ്റെ മുറിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അഭിരാമിന് അതിൽ ഉത്തരവാദിത്തമില്ലാത്ത അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ അവിടെ ഈ അഭിരാമിനൊപ്പം രണ്ട് മറ്റ് വിദ്യാർത്ഥികൾ കൂടി ഉണ്ടായിരുന്നു.
പക്ഷെ എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ശ്രമങ്ങളെ ന്യായീകരിക്കാനല്ല SFI മുന്നോട്ടേക്ക് വന്നത്.
ഈ 9 ഗ്രാമിൽ താഴെ പിടിച്ച മുറിയിൽ മറ്റ് വിദ്യാർത്ഥികൾ കൂടി ഉണ്ടായിരുന്നു.
KSUവിന് അവരെയും വിട്ടു, അവരെയും ജാമ്യത്തിൽ വിട്ടു, അവരെല്ലാം ജാമ്യത്തിൽ വിടുകയാണ് ചെയ്തത്. പക്ഷേ കേരളത്തിലെ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ മുൻ പ്രതിപക്ഷ നേതാവും എല്ലാം പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ? 2 കിലോഗ്രാം കഞ്ചാവ് പിടിച്ച പ്രതി അത് പ്രശ്നമല്ല, 9 ഗ്രാം പിന്നെ കഞ്ചാവ് പിടിച്ചിരിക്കുന്ന അയാളാണ് ഏറ്റവും വലിയ കുറ്റക്കാരൻ. KSUവിൻ്റെ അവിടുത്തെ യൂണിറ്റ് സെക്രട്ടറി, അതുപോലെ മെമ്പർഷിപ്പ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്ന ആള്, അതുപോലെ അവിടെ നേരത്തെ മത്സരിച്ചിരിക്കുന്ന യൂണിയൻ തെരഞ്ഞെടുപ്പ് മത്സരിച്ചിരിക്കുന്ന ആർട്സ് ക്ലബിൻ്റെ സെക്രട്ടറിയായി മത്സരിച്ച ആള്, അവരൊന്നും യാതൊരു കുറ്റവും ചെയ്യാത്ത ആള്. പിരിച്ചുവേണ്ടേതാ? പിരിച്ചുവേണ്ടത് SFI. ഇവിടെ കേരളത്തിലെ ഗവൺമെന്റ് ഈ കാര്യത്തിൽ നടത്തിയിരിക്കുന്ന നല്ല നീക്കങ്ങളെ ഒരു വാക്ക് കൊണ്ട് അതിനെ അഭിനന്ദിക്കാൻ കേരളത്തിലെ ഈ പറയുന്ന ആളുകൾ മുന്നോട്ടേക്ക് വന്നോ? 3 ആഴ്ച കൊണ്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു കാലത്തും ഇല്ലാത്ത രൂപത്തിൽ 5687 അറസ്റ്റ് നടന്നിരിക്കുന്നു, 5483 കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു, 3.7 കിലോ MDMA-യും 307 കിലോ കഞ്ചാവ് പിടിച്ചിരിക്കുന്നു. അത് കേരളത്തിലെ ഗവൺമെന്റ് കേരളത്തിലെ ചരിത്രത്തിൽ നടത്തിയിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ലഹരി വേട്ടയാണ് എന്നുള്ളത് അംഗീകരിക്കണ്ടേ? എന്നിട്ടെന്തോ തങ്ങൾ നടത്തുന്ന ഒന്നാണ് ഈ പറഞ്ഞ ലഹരിക്കെതിരായ സമരമെന്ന് വ്യാഖ്യാനിക്കാൻ തുടങ്ങിയാൽ അതെങ്ങനെയാണ് ശരിയാവുക? ഇവിടെ എന്ത് കാര്യവും ഞങ്ങൾ ആരംഭിച്ചു എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഭൂഷണമല്ല. നല്ല കാര്യങ്ങൾ എന്ത് പറ്റി പറയുമ്പോഴും അത് ഞങ്ങൾ ആരംഭിച്ചതാണ്. അതുപോലെ ഈ കേരളത്തിലെ ഗവൺമെന്റ് ഇതുവരെ നടപ്പിലാക്കി 8 കൊല്ലമായി നടപ്പിലാക്കുന്ന ഒരൊറ്റ നല്ല കാര്യത്തെ, ഈ D100 മാത്രമല്ല, ഒരൊറ്റ നല്ല കാര്യത്തെ പിന്തുണക്കാൻ കേരളത്തിലെ കോൺഗ്രസ് മുന്നോട്ടേക്ക് വന്നിട്ട് ഇതുവരെ ഒരു കാര്യവും പിന്തുണക്കാൻ അവരില്ല. നല്ല കാര്യങ്ങൾ ഒന്നും തന്നെ പിന്തുണക്കാൻ അവരില്ല. എങ്ങനെയും തങ്ങൾക്ക് നഷ്ടപ്പെട്ട അധികാര കസേര വീണ്ടെടുക്കാൻ കേരളത്തിലെ ഒരുപറ്റം മാധ്യമങ്ങളുടെ പിൻബലത്തോടെ ഇടതുപക്ഷത്തെ, പ്രത്യേകിച്ച് CPM-നെ ആക്രമിക്കുക, ഇതിലെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. ഇവിടെ KSUവിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഈ കേസിനകത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ മാതൃഭൂമിക്ക് അവർ KSU ആണെന്ന് അറിയേയില്ല, മനോരമക്ക് അവർ KSU ആണെന്ന് അറിയേയില്ല, പൂർവ്വ വിദ്യാർത്ഥിയാണ്. അവിടെ കഞ്ചാവ് എത്തിച്ചു കൊടുത്ത രണ്ടുപേരെ കോൺഗ്രസ് യൂത്ത് KSU നേതാക്കന്മാരെ പിടിച്ചപ്പോൾ അവർക്ക് മാതൃഭൂമിയും അവർ പൂർവ്വ വിദ്യാർത്ഥിയാണ്, മനോരമ പൂർവ്വ വിദ്യാർത്ഥിയാണ്. എന്നാൽ SFIയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അന്വേഷിച്ച് പിടിച്ച് അത് തലക്കെട്ടിലടക്കം കൊടുക്കുകയില്ല അവര്. ഞങ്ങൾ പറയുന്നത് മാധ്യമധർമ്മമല്ല. ഇന്ന് കേരളത്തിന്റെ ആവശ്യം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നമ്മുടെ യുവതലമുറയെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ലഹരിയുടെ വിപത്തിൽ നിന്ന് ഈ പുരോഗമന കേരളത്തെ രക്ഷിക്കാൻ വേണ്ടി കഴിയണം. കേരളത്തിനെ മഹത് പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി കഴിയണം. നിർഭാഗ്യവശാൽ ഇവിടെ ക്ഷീരമുള്ളവരകിടും ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകമെന്ന് പറഞ്ഞ പോലെ ഈ വിഷയത്തെയും എങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കാം, SFIയെ കുറ്റപ്പെടുത്താം, CPM-നെ കുറ്റപ്പെടുത്താം, ഈ ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്താം. ഇത് മാധ്യമധർമ്മമല്ല, അതോടൊപ്പം തന്നെ പ്രതിപക്ഷ ധർമ്മവുമല്ല. കേരളത്തിൽ കേരളത്തെ സ്നേഹിക്കുന്ന, കേരളത്തിൽ യുവതയെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായി ചെയ്യേണ്ടത് ഇന്ന് കേരളത്തിലെ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ലഹരി വേട്ട, കണ്ടുപിടിക്കാനും കുറ്റവാളികളെ കണ്ടെത്താനും അതിനുവേണ്ടിയുള്ള ശ്രമത്തെ എല്ലാ നിലക്കും പിന്തുണയ്ക്കുകയാണ്. ഒറ്റ കാര്യം കൂടി ഞാൻ പറയാം. ഇവിടെ ഇപ്പോൾ കേരളത്തിൽ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം വലിയ രൂപത്തിൽ ലഹരി വർദ്ധിച്ചു എന്നെല്ലാം നമ്മൾ പ്രചാരണം നടക്കുന്നുണ്ട്. അവര് കേന്ദ്ര ഗവൺമെന്റ് ഈ കാര്യവുമായി ബന്ധപ്പെട്ട കണക്കുകൾ പരിശോധിക്കണം. കഞ്ചാവ് ഉപയോഗത്തിൽ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണ്, വെറും 0.1%. ഏറ്റവും ഏറെ നിൽക്കുന്നത് സിക്കിമാണ്, 7.3. മയക്കുമരുന്ന് കേസിൽ ഏറ്റവും അധികം ആളുകളെ അറസ്റ്റ് ചെയ്ത് ശിക്ഷിപ്പിക്കുന്ന ഗവൺമെന്റ് ഈ കേരളത്തിലെ ഗവൺമെന്റാണ്. ഇവിടെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന ആളുകൾ ഈ കഴിഞ്ഞ ലോക്സഭയിൽ തന്നെ പറഞ്ഞു 24,517 കേസുകൾ, അതിൽ ശിക്ഷിക്കപ്പെടുന്നത് 98%. ഇന്ത്യയിൽ എവിടെയുമില്ല. എന്നാൽ ആ പിന്നെ കേരളത്തോട് എന്താ കേന്ദ്രം കാണിക്കുന്ന നിലപാട്? ഇവിടെ ഇന്ത്യയിലുള്ള പല സംസ്ഥാനങ്ങൾക്കും മയക്കുമരുന്ന് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്രം ഒരുപാട് പണം കൊടുക്കുന്നുണ്ട്. ഒരൊറ്റ പൈസ 2018-ന് ശേഷം ഈ കേരളത്തിന് നൽകാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. അതിനെ ഒരു വാക്കുകൊണ്ടെങ്കിലും എതിർക്കാൻ മുൻ പ്രതിപക്ഷ നേതാവോ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവോ കോൺഗ്രസോ BJPയോ ആരെങ്കിലും സന്നദ്ധമാകുന്നുണ്ടോ? ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ മദ്യപാനമുള്ള സ്റ്റേറ്റ് കേരളമാണ്. അതും ഇല്ലാതാക്കാൻ വേണ്ടി കഴിയണം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. 2.5% മാത്രമേ ഈ കേരളത്തിലുള്ളൂ. എന്നാൽ അന്യ സംസ്ഥാനങ്ങളിൽ അത് വളരെ കൂടുതലാണ്. അപ്പോൾ കേരളത്തിന്റെ ഈ രംഗത്തെ മികവ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ രംഗത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്ന വലിയ നിലക്കുള്ള താല്പര്യം, അതിനെ ശ്ലാഘിക്കുന്നതിന് പകരം കുറ്റമെല്ലാം LDFന്റെ, CPMന്റെ, അതുപോലെ SFIയുടെ മേലെ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ ശക്തികൾ അവർ ചെയ്യുന്നത് കേരളത്തോടുള്ള വലിയ അപരാധമാണ്.
ശരി.
ലഹരി വിരുദ്ധ പോരാട്ടത്തെ തീർച്ചയായിട്ടും അതിനെ ദുർബലപ്പെടുത്തുന്ന ഒന്നാണ് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല.
ശരി.